ഓട നിർമ്മാണത്തിനായി ചങ്ങനാശ്ശേരി പെരുമ്പനച്ചി തോട്ടയ്ക്കാട് റോഡിലെ ഗതാഗതം ദീർഘനാളത്തേക്ക് നിരോധിച്ചതിനെതിരെ ഓടയിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച് മാടപ്പള്ളി പഞ്ചായത്ത് 5-ാം വാർഡ് മെമ്പർ ജിൻസൺ മാത്യു. ഈ മാസം 30-നകം റോഡ് തുറന്നു കൊടുക്കാമെന്ന ഉറപ്പിനെ തുടർന്നാണ് 2 മണിക്കൂറോളം നീണ്ടുനിന്ന സമരം അവസാനിപ്പിച്ചത്.
നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടോ സഹോദര? നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടോ? എത്ര ഈ ഇങ്ങനൊരു വിഷയത്തിൽ ഞായറാഴ്ച ഇന്നലെ കൂടെ നിങ്ങൾ നിർത്തി പണിയണ്ടേ? ഇന്നലെ കൂടെ നിങ്ങൾ നിർത്തി പണിയണ്ടേ? ഇന്നലെ നിങ്ങൾ പണിതില്ല, ഇന്നലെ നിങ്ങൾ പണിതില്ല. അല്ല, ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റത്തില്ല. ജനപ്രതിനിധികൾ പോലും അറിഞ്ഞില്ല, പഞ്ചായത്ത് അറിഞ്ഞില്ല. ഒരു ദിവസം ഒരു ഉച്ച കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു, JCB ആയിട്ട് വന്ന് പൊളിച്ചു.
പെരുമ്പനച്ചി ജംഗ്ഷനിലാണ് 2 മണിക്കൂർ നീണ്ട പ്രതിഷേധം അരങ്ങേറിയത്. ഒട്ടേറെ സ്കൂളുകളും സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്ന പ്രദേശത്തേക്കുള്ള റോഡ് മുന്നറിയിപ്പുകളും മുന്നൊരുക്കങ്ങളും ഇല്ലാതെയാണ് കുഴിച്ചതെന്ന് ജിൻസൺ ആരോപിച്ചു. റോഡ് അടച്ചതിനെ തുടർന്ന് ആയിരക്കണക്കിന് യാത്രക്കാരാണ് വലയുന്നത്. ഓട നിർമ്മാണത്തിൽ അപാകതയുണ്ടെന്നും 2 മാസം കഴിഞ്ഞാലും നിർമ്മാണം തീരില്ലെന്നും ജിൻസൺ സമരത്തിൽ ചൂണ്ടിക്കാട്ടി.
ആവശ്യം എന്ന് പറഞ്ഞത് ഇതിപ്പോ സ്കൂൾ തുറക്കാൻ പോവാ, അധിക സമയമില്ല. രണ്ട്, ഇപ്പൊ കാലവർഷം വരാൻ പോകുന്നു, അധിക സമയമില്ല, ദിവസങ്ങളില്ല. ഈ സമയത്ത് ഇങ്ങനെ ഒരു പണി ഇവിടെ നടത്തുന്നത് ശരിയായ നടപടി. രണ്ട്, ഒരു റോഡും ഒരു കാലത്തും ഇങ്ങനെ അതായത് തടസ്സപ്പെടുത്തിക്കൊണ്ടില്ല, പകുതി വാഹനം വിട്ടുകൊണ്ട് പകുതി മുറിച്ച് കോൺക്രീറ്റ് ചെയ്ത് അത് അടുത്ത അങ്ങനെയല്ലേ ചെയ്ത് രണ്ട് ഘട്ടമായിട്ടല്ലേ ചെയ്യണ്ടേ? ഇത് ഒരു മുന്നറിയിപ്പും ഇല്ലാതെ ഒരു ദിവസം ഉച്ച കഴിഞ്ഞ് പഞ്ചായത്ത് മെമ്പർമാർ ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, പഞ്ചായത്ത് പ്രസിഡന്റ് അറിഞ്ഞിട്ടില്ല, പഞ്ചായത്ത് അറിഞ്ഞിട്ടില്ല. ഇങ്ങനെ ഒരു ദിവസം വന്ന് റോഡ് അങ്ങ് പൊളിച്ചു. രണ്ട്, ഇവർക്ക് അതിനുള്ള മാർഗം അടുത്ത റോഡിൽ ഇവർക്ക് ഡീവിയേഷൻ ഉണ്ടെന്ന് എഴുതി വെക്കണ്ടേ? എങ്ങനെയൊക്കെ ആൾക്കാർ ചോദിക്കുമ്പോ എങ്ങോട്ട് പോകും? അടുത്ത ചെറിയ വഴി ഉണ്ടെങ്കിൽ ഇതിന് സമാന്തരമായ ഒരു വഴി ഇവർ കണ്ടുവച്ച് അത് ഇവർ ഫ്ലെക്സ് വെച്ച് അത് ദിശാ ബോർഡ് കൊടുക്കണ്ടേ? കൊടുത്തിട്ടില്ല. ഇതെന്ന് ഇവർ പണി പൂർത്തീകരിക്കുമെന്ന് പോലും പറയുന്നില്ല. കരാറുകാരൻ പറയുന്നില്ല, എഞ്ചിനീയർ പറയുന്നില്ല. ഇവിടെ അവർക്ക് ഒരു അതായത് അറിയത്തില്ല. രണ്ട്, ഇന്നത്തെ കാലത്ത് എന്ത് സാങ്കേതിക വിദ്യയുണ്ട്? ഇങ്ങനെ ഒരു പണി ഒരു ദിവസം കൊണ്ട് ഹൈവേലൊക്കെ തീർക്കുന്നില്ലേ? റെഡിമെയ്ഡ് സാധനം കൊണ്ട് വെച്ച് ഓട വെച്ച് തീർക്കുന്നില്ലേ? എന്ന് മാത്രം പുരോഗമിച്ച നാടാണ്. പക്ഷേ ഇപ്പോഴും ഈ പഴഞ്ചൻ സമ്പ്രദായം ഇത് നടക്കാത്ത കാര്യമല്ല, ഇത് അംഗീകരിക്കാൻ പറ്റില്ല. ഇത് എന്തിന് ഇതിന് പരിഹാരം കാണാതെ ഇവിടെ എണ്ണിട്ട് പോകത്തില്ല.
രാവിലെ 10:45-ന് ആരംഭിച്ച സമരം 2 മണിക്കൂറോളം നീണ്ടു. സ്ഥലത്ത് വ്യാപാരികളും നാട്ടുകാരും സംഘടിച്ചു. സ്ഥലത്തെത്തിയ പോലീസ് പലവട്ടം ജിൻസനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും വഴങ്ങിയില്ല. Youth Congress block general secretary Tony കുട്ടമ്പേരൂരും പോലീസിനെ തടഞ്ഞു. ഒടുവിൽ പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും തൃക്കൊടിത്താനം പോലീസ് ഉദ്യോഗസ്ഥരുടെയും മാടപ്പള്ളി CPM local secretary PA ബിൻസണിന്റെയും നേതൃത്വത്തിൽ ചർച്ച നടത്തി. റോഡ് കടന്നുപോകുന്ന ഭാഗത്തെ ഓടയുടെ നിർമ്മാണം ആദ്യം ആരംഭിച്ച് 30-നകം റോഡ് തുറന്നു കൊടുക്കാനും കാൽനട യാത്രക്കാർക്ക് പകരം സംവിധാനം ഒരുക്കാനും ധാരണയായി. തുടർന്നാണ് ജിൻസൺ മാത്യു സമരം അവസാനിപ്പിച്ചത്.